ഗ്രാൻഡ് ഫിനാലയിൽ ഇന്നലെ ലാലേട്ടൻ പറയുന്നുണ്ട്, മത്സരാർത്ഥികളുടെ ഓരോ ആഴ്ചയിലെയും പ്രകടനങ്ങൾ കണ്ടിട്ട് പ്രേക്ഷകർ നിങ്ങൾക്ക് നൽകിയ വോട്ടുകളുടെ ആ ഒരു ഗ്രാഫ് നമ്മൾക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വീക്കിലെ നോമിനേഷനിൽ കണ്ടസ്റ്റൻറ്റുകൾക്ക് കിട്ടിയ വോട്ടിങ്ങിൻ്റെ റിസൾട്ടാണിത്. ഇത് സെക്കൻഡ് വീക്കിൻ്റെ റിസൾട്ട്. ലാലേട്ടൻ ഗ്രാഫ് കാണിച്ചിട്ട് പറയുന്നുണ്ട് ബിൻസിയാണ് ഔട്ടായി പോയത്. അടുത്തത് വീക്ക് 3. മൂന്നാമത്തെ വീക്കിലും വോട്ടിംഗ് ലിസ്റ്റിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. സരിക കലാഭവനാണ് മൂന്നാമത്തെ വീക്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായി പോയത്. അടുത്തതായി കാണിക്കുന്നത് വീക്ക് 4 ആണ്. ആ വീക്കിൽ എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. അതിലേറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നൂറയ്ക്കായിരുന്നു. അടുത്തതായി വീക്ക് 5 ആണ്. വീക്ക് 5-ലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. ലാലേട്ടൻ പറയുന്നുണ്ട് 15 പേരായിരുന്നു ആ വീക്കിൽ നോമിനേഷനിൽ. അടുത്തത് വീക്ക് 6 അപ്പാനി ആൻഡ് മസ്താനി എന്ന് പറയുന്നുണ്ട്. സെവൻത്ത് വീക്കിൽ ഈ ഹൗസിൽ നിന്ന് ഔട്ടായിരിക്കുന്നത് റെന ഫാത്തിമയാണ്. ഓരോ വീക്കിലും ഔട്ടായവരെ പ്രത്യേകം എടുത്ത് ക്യാമറയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു ചളിച്ച ചിരി ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട് നമ്മുടെ റെന ഫാത്തിമ. അടുത്തതായി 8th വീക്കാണ്. ആ വീക്കിൽ അനുമോൾ നോമിനേഷൻ ഉണ്ടായിരുന്നില്ല. അഭിലാഷാണ് ആ വീക്കിൽ ഔട്ടായത്. അടുത്തതായി വീക്ക് 9. വീക്ക് 9-ൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. ജിസേൽ ആൻഡ് ഒനിലാണ് ആ വീക്കിൽ ഔട്ടായി പോയിരിക്കുന്നത്. ജിസേലിനെ ഒനിലിനെ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അടുത്തതായി വീക്ക് 10 ആണ്. വീക്ക് 10-ൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായി പോയത് ഡോക്ടർ ബിന്നി ആയിരുന്നു. ബിന്നി പോകുന്നതിന് മുമ്പാണ് അനുമോൾക്ക് PR ഉണ്ടെന്ന് പറഞ്ഞ് അവർ ഇഷ്യൂ ഇട്ടിട്ട് ബിന്നി ഔട്ടായി പോകുന്നത്. അടുത്ത വീക്ക് 11 ആണ്. ആ വീക്കിൽ ഔട്ടായത് ലക്ഷ്മി ആയിരുന്നു. അടുത്തതായി 12 വീക്കാണ്. ഇതിലും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. ആര്യനാണ് ഈ വീക്കിൽ ഔട്ടായി പോയിരിക്കുന്നത് ഹൗസിൽ നിന്ന്. അടുത്തത് 13 വീക്ക്. ഇതിലും ഏറ്റവും കൂടുതൽ വോട്ട് അനുമോൾക്കാണ്. സാബുമാനാണ് ഈ വീക്കിൽ ഹൗസിൽ നിന്ന് ഔട്ടായിരിക്കുന്നത്. ഈ ആഴ്ച മാത്രം കിട്ടിയിരിക്കുന്ന വോട്ട് 38 ലക്ഷത്തിലധികം വോട്ടുകളാണ്. അതായത് 1.8 കോടി വോട്ടുകളാണ് നമുക്ക് ഒരാഴ്ച തന്നെ കിട്ടിയിരിക്കുന്നത്. വോട്ടിനെ കുറിച്ച് ലാലേട്ടൻ പറയുന്നതൊക്കെ കേട്ട് അന്താളിച്ചിരിക്കുകയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ ഓരോരുത്തരും. അവസാനമായി ലാലേട്ടൻ കാണിച്ചത് ഈ വീക്കെൻഡിലുള്ള വോട്ടിംഗ് നിലയാണ്. അവസാന വീക്കിലെ വോട്ടിംഗ് നില കാണാനായിട്ട് എല്ലാ പ്രേക്ഷകരും ഭയങ്കര ടെൻഷനിലായിരുന്നു, ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് നിലയെന്നറിയാൻ. അപ്പോഴേക്കും ലാലേട്ടൻ ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു, ഇത്രയും ഇങ്ങനെ നമ്മളെ ടെൻഷൻ ആക്കരുത്, വേഗം പറയൂ ബിഗ് ബോസ്, ആരായാലും വേഗം പറയൂ, ഒന്ന് ഡിക്ലെയർ ചെയ്യൂ ആരാണ് വിന്നർ. ലാലേട്ടൻ തന്നെ 2-3 പ്രാവശ്യം പറയുന്നുണ്ട്. അതിനുശേഷവും ആ ഗ്രാഫ് നില താഴേക്കും മുകളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനി ഇത് എനിക്ക് വിട്ടുതരിക, ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, വിജയി ആരാണെന്നുള്ളത് ഞാൻ പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടനാണ് വിജയി അങ്ങ് ഡയറക്റ്റ് പ്രഖ്യാപിക്കുകയാണ്.
വളരെ ധന്യമായൊരു മുഹൂർത്തമായിരുന്നു. രന ഫാത്തിമ ഇരുന്നിട്ട് ഡിസ്റ്റർബ് ചെയ്തപ്പം ജിഷിൻ പറയുന്നുണ്ട്, കേൾക്കട്ട്. ഏറ്റവും ഒടുവിൽ ലാലേട്ടന നമ്മുടെ അനുമോളുടെ കൈയാണ് പിടിച്ചു പൊക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ അനുമോളാണ്.